ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറേ നാളുകളായിട്ട് കരുതിയാണ് ഈ ഒരു video ചെയ്യാനായിട്ട്. കാരണം ഇതിനു മുമ്പ് ഞാനൊരു video ചെയ്തതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ അമ്മുക്കുട്ടിയുടെ അച്ഛൻ്റെ വീട്ടിൽ പോകുന്നത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ കളിക്കാനൊക്കെ കുട്ടീസൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ എല്ലാവരെയും കൂടെ ആക്കിയിട്ടൊരു video ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്തൊരു video ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ kutties ഫുഡൊക്കെ കഴിച്ചിട്ട് കളിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അധികം വെയിലില്ലാത്തതുകൊണ്ട് തന്നെ അവർ മുറ്റത്ത് നിന്നാണ് കേട്ടോ കളിച്ചത്. അപ്പോൾ ഇവർ പോകുന്ന സമയത്ത് എല്ലാവരും അവിടെ എത്താറുണ്ട്. അപ്പോൾ കുറേ സമയം ഇവർ കളിക്കും. പിന്നെ ഫുഡ് കഴിക്കുന്ന എല്ലാം ഒരുമിച്ചൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നമ്മൾ ഷോർട്സിൽ കണ്ടൊരു ഗെയിമാണ് കേട്ടോ. അത് എങ്ങനെയാണെന്നൊന്നും അറിയില്ലെങ്കിലും അറിയാന്നുള്ളതുപോലെ ഒന്ന് വരച്ചു കൊടുത്ത് അവർ കളിച്ചതാണ്. അമ്പടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത് കളിക്കാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ അടുത്ത ഗെയിമിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഗെയിം കളിക്കാൻ തന്നെ വേറെ രണ്ട് കുട്ടികളൂടെ എക്സ്ട്രാ വന്നിട്ടോ, നമ്മുടെ റിലേറ്റീവിലുള്ള തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവരൊക്കെ ആയിട്ടൊന്ന് കളിക്കണം. അപ്പോൾ നമ്മുടെ അമ്പാടിക്കുട്ടിക്ക് ഇത് വലിയ പിടിയൊന്നുമില്ല. കുളം കരയാണ് നമ്മൾ കളിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ അവിടെയൊക്കെ എന്ത് പേര് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇത് ഞങ്ങളിവിടെ ഒരു വട്ടം വരച്ചിട്ട് അതിനകത്ത് ചാടുമ്പോൾ കുളം എന്ന് പറയുമ്പം ആ വട്ടത്തിനകത്തോട്ടും കരയെന്ന് പറയുമ്പോൾ ആ വട്ടത്തിന് പുറത്തോട്ടും ചാടണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അത് കളിച്ചിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഔട്ടായി ഔട്ടായി ലാസ്റ്റ് ഇവർ രണ്ടുപേരായപ്പോൾ ചേച്ചി അനിയത്തിയാണ് കേട്ടോ അവർ. അങ്ങനെ അവർ രണ്ടുപേരായാണ് ലാസ്റ്റ് അവർ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഒരു സ്റ്റെപ്പ് കളിയൊക്കെ കഴിഞ്ഞു. അത്യാവശ്യം എല്ലാവരും ടയർഡൊക്കെ ആയപ്പം വെള്ളം കുടിക്കാനും അങ്ങനെയൊക്കെ വന്നപ്പോൾ ambadi വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇഡ്ഡലിയും സാമ്പാറും കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അമ്പാടിക്ക് ഈ സാമ്പാറിലുള്ള പച്ചക്കറിയൊക്കെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. സാധാരണ കുട്ടീസൊന്നും പെട്ടെന്ന് അങ്ങനെ കഴിക്കാറില്ല. പക്ഷെ അമ്പാടിക്ക് അതിലെ എല്ലാ ഐറ്റംസ് ഇഷ്ടമാണ്, കഴിക്കും ആള്. അങ്ങനെ കറി കഴിക്കുന്നതിനേക്കാൾ അതിലുള്ള പച്ചക്കറികളാണ് കേട്ടോ കഴിക്കുക. അപ്പോൾ ഒരു കഷ്ണം അറിയാണ്ട് തറയിൽ പോയി എന്ന് വെച്ചിട്ട് അവനെ വീണ്ടും വീണ്ടും അത് തന്നെ എടുത്ത് അറിഞ്ഞുകൊണ്ട് തന്നെ അവൻ ഇട്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പതുക്കെ മിണ്ടാതിരുന്ന് കഴിക്കുകയാണ്. അപ്പം അങ്ങനെ അവൻ്റെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത കളിയിലോട്ട് അവർ പോയിട്ടുണ്ട്. അടുത്ത ഒരു ഒളിച്ച് കളിക്കാനാണ് കേട്ടോ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഒളിച്ച് കളിയിൽ അമ്പാടീനാണ് ഫസ്റ്റ് എണ്ണാനായിട്ട് അവർ വിട്ടത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചു കുട്ടികളിൽ നിന്ന് വലുതായിട്ട് ആ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതിലെ കൂട്ടത്തിൽ നമ്മുടെ അമ്പാടിയാണ് ഏറ്റവും കുഞ്ഞ്. അപ്പോൾ അവന് എണ്ണാനൊന്നും അറിയില്ല. അവൻ്റെ എണ്ണലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകതരം എണ്ണലാണ്.
1, 2, 3, 4, 5, 6, 9.
2 4 5 6. ആ 6 കഴിഞ്ഞ് 9 ആണല്ലേ ambadi? ആ ഇനി മതി, വാ കണ്ടുപിടിക്കാം. ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ എണ്ണലെന്ന് പറയുന്നത്. 5 6 ഒക്കെ കഴിഞ്ഞിട്ട് 9 10 ആയിട്ട് പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം അവനെ ഒന്ന് പുറത്തോട്ട് മാറ്റി നിർത്തി. അപ്പോൾ പറഞ്ഞു വീട്ടിനകത്ത് മാത്രമേ ഒളിക്കാവൂ, പുറത്തൊന്നും പോകാനായിട്ട് പാടില്ല. കാരണം പുറത്ത് റോഡൊക്കെയാണ് കേട്ടോ. അമ്പാടിക്കുട്ടനാണെങ്കിൽ അങ്ങ് റോഡിലോട്ട് തന്നെ പോകും. കറക്റ്റായിട്ട് അവനെ അകത്ത് കയറിയിട്ട് ഒരിടവും നോക്കിയിട്ട് നേരെ വീണ്ടും പുറത്തോട്ടാണ് പോകാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു പുറത്തില്ല, അവരകത്ത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് റൂമുകളിലൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ റൂമിലോട്ട് നേരെ പോയത് അവൻ കാരണം ambadi ഒളിച്ചിരിക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവൻ കറക്റ്റായിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ പോയിട്ട് ഇവരുടെ കൂട്ടത്തിൽ ഏറ്റവും മുതിർന്ന ആളെ തന്നെ അവൻ പൊക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളവരെ കൂടെ കണ്ടുപിടിക്കാനുണ്ട്. അപ്പോൾ ambadi എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ മൈൻഡ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മാറിപ്പോകും കേട്ടോ. വീട്ടിൽ അമ്മുക്കുട്ടി ambadi ഇത് ഇടയ്ക്കൊക്കെ കളിക്കാറുണ്ട് കേട്ടോ. അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒളിച്ച് കളിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അവൻ കുഞ്ഞായിരുന്ന ടൈം തൊട്ട് തന്നെ ഒളിച്ച് കളിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഇത് ഇപ്പോഴും അവനുണ്ട് കേട്ടോ. ഇപ്പോഴും പറയും ഒളിച്ച് കളിക്കാന്ന് പറഞ്ഞിട്ട് അമ്മുക്കുട്ടീനെ വിളിക്കും. പിന്നെ അവർ രണ്ടുപേരും മാത്രമാകുമ്പോൾ പെട്ടെന്ന് ബോറടിക്കും. ഇവിടെ ആകുമ്പോൾ എന്തെങ്കിലും കണ്ടുപിടിക്കാനൊക്കെ ഒരുപാട് പേരുണ്ടല്ലോ. അങ്ങനെ ആ ഒരു ഇൻട്രസ്റ്റിൽ കളിക്കണം. അപ്പോൾ അടുത്ത് നമ്മുടെ അമ്മുക്കുട്ടീനെയും പൊക്കിയിട്ടുണ്ട്. ഇനിയും ആളുകളുണ്ട് അമ്പാടിക്ക് കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ അമ്പാടിയെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇവർ രണ്ടുപേരും കൂടെ ഉണ്ട് കേട്ടോ. കാരണം ambadi ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് പെട്ടെന്ന് അവനാണെങ്കിൽ ആ ഒരു ഇത് വിട്ടിട്ട് ഇപ്പം നോക്കിക്കൊണ്ട് നിൽക്കും. അങ്ങനെ ഭയങ്കരമായിട്ട് നമ്മൾ സീരിയസ് ആയിട്ട് നോക്കും പോലെ ഒന്നും അവൻ നോക്കില്ലല്ലോ. പെട്ടെന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഓട്ടിച്ചിട്ട് നോക്കുന്ന ആ ഒരു ഇതാണ്. അപ്പോൾ അവൻ വീണ്ടും പോകാൻ സമയത്താണെങ്കിൽ അവർ സമ്മതിക്കില്ല കേട്ടോ. അവർ പറയും ഇവിടെ ഉണ്ട്, കറക്റ്റ് ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കാണ്ട് അവിടെ നോക്ക് ഇവിടെ നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ ഇൻസ്ട്രക്ഷനൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അവനും അതനുസരിച്ചിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. സൈഡിലൊക്കെ നോക്കുന്നു പറഞ്ഞപ്പോൾ സൈഡിൽ നോക്കുന്നുണ്ടായിരുന്നു. അടുത്ത് പിന്നെ ഇടയ്ക്ക് ആൾക്കൊന്നും മനസ്സിലാവണില്ല. കാരണം കട്ടിലിൻ്റെ അടിയിൽ നോക്കി സൈഡിൽ നോക്കിയിട്ടൊന്നും കാണാനില്ല. പക്ഷേ വീണ്ടും അമ്മുക്കുട്ടി അത് തന്നെ പറയുന്നു പറഞ്ഞിട്ട് അവനെ വീണ്ടും അങ്ങനെ നോക്കുകയാണ് കേട്ടോ. അവന് വലിയ വിശ്വാസമൊന്നുമില്ല അവിടെ ആളുണ്ടെന്ന്. പിന്നെയും എന്തോ ഒരു ഇതിലാണ് കേട്ടോ അവനിങ്ങനെ നോക്കിയപ്പോൾ കണ്ടിട്ട് പിന്നെ പോയി ഒരൊറ്റ കുത്താണ് കേട്ടോ കൊടുത്തത്, ഒളിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തായാലും കുത്ത് കൊടുത്താണ് എടുത്തത്. അപ്പോൾ അങ്ങനെ അടുത്ത ആളെയും നമ്മുടെ അമ്പാടിക്കുട്ടൻ വിജയകരമായി കണ്ടുപിടിച്ച് ഇനിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരാൾ അടുത്ത അവരുടെ വീടൊക്കെ അടുത്തടുത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിലോട്ട് പോയി എന്താ കളിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോയതാണ്. കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരാളെ കൂടെ കണ്ടുപിടിക്കാനുള്ളൂ. അപ്പോൾ ആളെവിടെയാണ് ഇരിക്കണതെന്ന് എല്ലാവരും ഇങ്ങനെ മാറി മാറി നോക്കുകയാണ് കേട്ടോ. അവർ മൂന്ന് പേര് നോക്കി, നാല് പേര് അമ്പാടിയും കൂട്ടി നാല് പേര് ശ്രമിച്ചിട്ടും കിട്ടുന്നില്ല. ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നായപ്പോൾ അവൻ തന്നെ സ്വയമായിട്ട് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ ഈ ഒരാളെ കൂടെയാണ് കണ്ടുപിടിക്കാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാണാത്തതുകൊണ്ട് അവൻ തന്നെ ഇറങ്ങി വന്നു. അങ്ങനെ അമ്പാടിക്കുട്ടൻ എന്തായാലും എല്ലാവരെയും ഒരാളെ പോയിട്ട് ബാക്കി എല്ലാവരെയും കണ്ടുപിടിച്ചു. അപ്പോൾ ഇവരിങ്ങനെ സാറ്റടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അത് ambadi കുഞ്ഞാണല്ലോ, അപ്പോൾ ഓടിപ്പോയി സാറ്റടിക്കാനൊന്നും പറ്റില്ല. അത് പോയിട്ട് എല്ലാവരും ഒരേ ഇതിലല്ലല്ലോ, പല പല ഏജാണല്ലോ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരേ ഇത് വെച്ചിട്ട് കണ്ടുപിടിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ അടുത്ത ആളെ എണ്ണാനായിട്ട് പോയി കണ്ടുപിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ അടുത്ത ആളും. കാരണം ഇവർ ഞാൻ പറഞ്ഞില്ല, ഇളയാൾ അതിൽ നിന്ന് ഇങ്ങനെ മുതിർന്ന ആ ഒരു ഓർഡറിലാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കളിക്കിടയിൽ അമ്മുക്കുട്ടീനെ നമ്മളൊരു ചെറിയ പണി കൊടുത്തു വിട്ടു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ തൊട്ട് അടുത്ത വീട് തന്നെയാണ്, തൈര് വാങ്ങിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ അമ്മുക്കുട്ടിയും. ഇത് കൂടെ പോണത് കണിയെന്നാണ് കേട്ടോ അവളുടെ പേര്. എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ എല്ലാവരെയും കൂടെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടൊക്കെ video എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അന്ന് ആ ഒരു ഇത് പോയില്ല കേട്ടോ. video എടുക്കുന്ന ടൈമിൽ ആ ഒരു ഇത് പോയില്ല. ഞാൻ അല്ലാണ്ട് video എടുത്തപ്പോൾ എന്തായാലും ഞാൻ അത് വേറൊരു വീഡിയോയിൽ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. കാരണം ഞാനിങ്ങനെ പേര് പറയുമ്പോൾ എല്ലാവർക്കും എല്ലാവരെയും മനസ്സിലാവണമെന്നില്ല. അങ്ങനെ അവർ പോകുന്ന കണ്ടിട്ട് നമ്മുടെ അമ്പാടിക്കുട്ടനും കൂടെ പോയി കേട്ടോ. അമ്പാടിക്ക് ഇങ്ങനെയാണ് കേട്ടോ, അവരുടെ ഇരിപ്പൊന്നും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് വീട്ടിനകത്തിരിക്കുന്നത് നമ്മുടെ അമ്പാടിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അങ്ങനെ അവർ പോകുന്ന കണ്ടിട്ട് അവരുടെ പിറകെ പോയതാണ്.
അങ്ങനെ നമ്മുടെ അമ്മുക്കുട്ടി തൈര് വാങ്ങിച്ചിട്ട് വരാണ് കേട്ടോ. അങ്ങനെ ഇനി അവർ ഇത് കഴിഞ്ഞിട്ട് വീണ്ടും അവർ കാരണം അവർ കളിക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാനിതൊന്ന് വാങ്ങിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അങ്ങനെ പോയതാണ് കേട്ടോ. നമ്മുടെ അമ്പാടിക്കുട്ടൻ പോയ ഉടനെ തന്നെ തിരിച്ചു വന്നു, അവിടെ നിന്നൊന്നുമില്ല. അവനിങ്ങനെ ജസ്റ്റ് പോവുക വരിക എന്ന ആ ഒരു ഇതാണ്. അപ്പം അങ്ങനെ അടുത്ത ആളെ എണ്ണാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ കളി എന്തായാലും ഇനി കുറച്ച് സമയം കൂടെ ഉണ്ടാവും. ഇവരിങ്ങനെ കണ്ടിന്യൂ കളിക്കില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുത്തിട്ടൊക്കെയാണ് കളിക്കുക. കുറേ സമയം കളിക്കും, എന്നിട്ട് അവർ വന്ന് കുറച്ച് ടൈമൊക്കെ ഇരുന്നിട്ട് അടുത്ത കളിക്ക് പോകും. അങ്ങനെ അടുത്തത് ഓരോരുത്തരായിട്ട് ഇങ്ങനെ മാറി മാറി എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 6 പേരുണ്ട് കേട്ടോ. അപ്പോൾ ഈ 6 പേരും എണ്ണി കഴിഞ്ഞിട്ടാണ് അടുത്തൊരു ഗെയിമിലോട്ട് പോകുക. അപ്പോൾ എന്തായാലും അത്യാവശ്യം കുറേ സമയമാവും. ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന കണ്ടിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. പെട്ടെന്ന് ആരും മനസ്സിലാവാത്ത രീതിയിൽ അങ്ങനെ പോയി ഇരിക്കുകയാണ്. കാരണം പെട്ടെന്ന് ആർക്കും അത് കിട്ടില്ല കേട്ടോ. അവിടെ ഇങ്ങനെ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കില്ല, അവളിരിക്കുന്ന സ്ഥലം അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ ഇവർ കളിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ വാങ്ങിച്ചിട്ടൊന്ന് തൈര് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മോര് കറി. അപ്പോൾ അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞില്ല, അവരുടെ ഈ എല്ലാവരുടെയും എണ്ണലും കണ്ടുപിടുത്തമൊക്കെ കഴിഞ്ഞ് തളർന്നു വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ വോയിസ് കൊടുക്കാണ്ടാണ് എടുക്കുന്നതെങ്കിൽ നല്ല അത്യാവശ്യം നല്ല സൗണ്ടായിരിക്കും കേട്ടോ. കാരണം ഇവർ എല്ലാവരും കൂടെ ഒരാളല്ലല്ലോ സംസാരിക്കുക, ആരെങ്കിലും ഒരാളൊരു കാര്യം പറയുമ്പോഴത്തേക്കും അടുത്ത ആളും പറയും. അപ്പോൾ എല്ലാവരും കൂടെ ആകുമ്പോൾ അത്യാവശ്യം നല്ല സൗണ്ടായിരിക്കും. നമ്മുടെ അമ്പാടിക്കുട്ടൻ നെല്ലിക്കയാണ് കേട്ടോ കഴിച്ചിട്ടിരിക്കുന്ന. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നെല്ലിക്ക. ഇടയ്ക്ക് എന്താ ചില സമയത്ത് തോന്നട്ടെ ഇവൻ സാധാരണ ഇപ്പം അമ്മുക്കുട്ടിയാണേലും കുഞ്ഞിലെ നെല്ലിക്കയൊന്നും കഴിക്കുക ഭയങ്കര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. ഇടയ്ക്ക് നമ്മളിപ്പോൾ കൊടുത്താലും വലിയ താല്പര്യം കാണിക്കില്ല. പക്ഷെ ambadi എവിടെയെങ്കിലും കണ്ടാലും അവൻ തന്നെ എടുത്ത് കഴിച്ചോളൂ കേട്ടോ. അതാണ് അമ്പാടിക്കുട്ടൻ്റെ ഒരു പ്രകൃതം എന്ന് പറയുന്നത്. അങ്ങനെ അവർ തളർന്നിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ കുറവുണ്ട് കളിക്കാൻ. അവൻ വേറെ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാനായിട്ട് പോയതാണ് കേട്ടോ. അവൻ വന്നാലും അധികം സമയം ഉണ്ടാവില്ല, കുറേ സമയം കളിച്ചിട്ട് അങ്ങ് പോകും. പക്ഷേ ഇവർ എപ്പോഴും ഇങ്ങനെ ഒരുമിച്ച് തന്നെ ആവും കേട്ടോ. അമ്മുക്കുട്ടിയും അമ്പാടിയും പോകുന്ന സമയത്ത് എന്തായാലും അവരുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് അവരുടെ പാട്ടും ഡാൻസും ഒക്കെയാണ് കേട്ടോ നടക്കുന്നത്.
ഇല്ലുമിനാത്തി അണ്ണൻ തനി നാടൻ കൊലമല്ലോ മിനാത്തി. ഇല്ലുമിനാത്തി ഇല്ലുമിനാത്തി നിങ്ങൾ തനി നാടൻ കൊലമല്ലോ മിനാത്തി.
അമ്മേ.
അടുത്ത് നമ്മളെ സ്റ്റേജിൽ വരാൻ പോകുന്നത് കണി. ഒരു പാട്ട് പാടി.
കണ്ണും
ഞാൻ പാടാം. കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോട് കാതോട് കേട്ടിരുന്നു ദൈവം പിറക്കുമെന്ന്, ദൈവം
വീഡിയോ എടുക്കണേ. ഫോട്ടോ എടുക്കണേ, വീഡിയോ എടുക്കണേ,
കണ്ണും കണ്ണും
പിറക്കും.
റീലല്ലേ ഇടും.
കാത്തിരുന്നു.
ആകാശവീതിയിൽ മാലാഖമാരവൻ സ്നേഹത്തിൻ പിറകുടമായി താരാട്ടു പാടിയുറക്കി മാലാഖാരി നിവർത്തിയിടുന്നു. ആകാശവീതിയിൽ മാരവ സ്നേഹത്തിൻ
ബാക്കി അറിഞ്ഞൂടാ. ഞാൻ പാടും ഡാൻസ്.
ഞാൻ ഡാൻസ് കളിക്കാം.
മിന്നാമിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മഞ്ഞിൽ മഞ്ഞ പെയ്തുവല്ലോ. മിന്നാമിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മഞ്ഞ പെയ്തുവല്ലോ.
കണ്ണീരിന്റെ മണ്ണിൽ മഞ്ഞുവല്ലോ.
ആഹേ ഉന്നതയെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ.
ഉന്നതരെ വാഴ്ത്തിടാമുച്ചസ്വരത്തോടെ. ഓഹോ ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ.
ഓഹോ ഉന്നതയാം ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. ഓഹോ ഉന്നതയാം ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ.
ഉന്നത പൊട്ടി നുറുങ്ങട്ടെ. ഓഹോ ഉന്നത മിന്നിത്താരമിന്നും മിന്നാമിന്നി പോലെ.
അടുത്ത് വരുന്നത് ambadi twinkle twinkle little star പാടിക്കാണ്ടാണ് ambadi വരുന്നത്.
മക്കളിവിടെ ഇരി, ഒരു പത്തര.
ambadi പോയി ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ പാടൂ.
Jingle bell, jingle bell. അത് പാട്, കുഴപ്പമില്ല, പാട് പാട്. പാട് പാട്.
പൂമ്പാറ്റ.
കൊച്ചു പൂമ്പാറ്റെ, കൊച്ചു പൂമ്പാറ്റെ, നാട്
ഡാൻസ് കളിച്ചാൽ.
അങ്ങനെ അമ്പാടിക്കുട്ടൻ പാട്ട് പാടിക്കൊണ്ടിരിക്കണം. അപ്പോൾ എല്ലാവരും പാട്ട് കേട്ടല്ലേ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അതൊക്കെയാണ് കുട്ടീസിൻ്റെ കളിയും ചിരിയെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അവർ പാട്ട് പാടിക്കൊണ്ടിരുന്നപ്പോൾ അവരുടെ അച്ഛമ്മമാർക്ക് ബിസ്ക്കറ്റ് കൊണ്ട് കൊടുത്തിട്ട്, കാരണം ഇവർ രാവിലെ കഴിച്ചിട്ട് പിന്നെ കുറേ ആയല്ലോ കളിക്കുന്നു, പിന്നെ ഇടയ്ക്ക് വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ambadi വന്നിട്ട് ഒരു ഇഡലി കഴിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വേറെ അവരൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ കൊടുത്തു. അങ്ങനെ ഇനി അവർ കഴിക്കാനായിട്ട് പോവുകയാണ്. പക്ഷെ നമ്മുടെ അമ്പാടിക്കുട്ടൻ പാട്ട് പാടിക്കൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ ബിസ്ക്കറ്റ് കൊണ്ടുവന്നെങ്കിലും അവൻ അവിടെ നിന്ന് ആ പാട്ട് ഫുള്ള് പാടിയിട്ടാണ് കേട്ടോ കഴിക്കാനായിട്ട് വന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടി ഇരുന്നിട്ട് ബിസ്ക്കറ്റ് കഴിക്കുകയാണ്. അപ്പോൾ ബോർബൻ്റെ ബിസ്ക്കറ്റാണെന്ന് തോന്നുന്നു അത് കൊടുത്തത്. അപ്പോൾ അതിൽ എന്താ കഴിക്കുമ്പോൾ അതിനകത്ത് ക്രീമുണ്ടല്ലോ, ആ ക്രീമൊക്കെ എടുത്തിട്ട് നമ്മുടെ കണിക്കുട്ടിയാണെങ്കിൽ ക്രീം കഴിക്കേണ്ട, അതിൻ്റെ ആ ബിസ്ക്കറ്റ് മാത്രം കഴിച്ചിട്ട് ലാസ്റ്റ് ആ ചോക്ലേറ്റ് ക്രീമല്ല കേട്ടോ, അതിനകത്തിരിക്കുന്ന ആ ചോക്ലേറ്റ് കൊണ്ട് കണ്ട അത് മാത്രമായിട്ട് എടുത്തിട്ട് വന്ന് കാണിച്ചു തരികയാണ് എനിക്ക്. ഇനി അത് മാത്രമായിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് എന്നാണ് കേട്ടോ അവൾ പറഞ്ഞത്. അവൾക്ക് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. കാരണം അത് ചോക്ലേറ്റ് മാത്രമായിട്ട് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണെന്ന് പറഞ്ഞ് അതിനങ്ങനെ ഒരു ബോൾ പോലെ ആക്കിയിട്ട് കൊണ്ടുവന്ന് എനിക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ കഴിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തന്നപ്പോൾ അമ്മുക്കുട്ടി എല്ലാവരും അവിടെ ഇരുന്നിട്ട് കാര്യം പറയുന്നുണ്ട്. പിന്നെ അവരുടെ കൂടെ അച്ചാമ്മ കൂടെ വന്നിരുന്നു കേട്ടോ. അങ്ങനെ അവർ കാര്യം പറഞ്ഞു. കുറേ സമയം ഇരുന്നു കേട്ടോ അവിടെ കളിയും പാട്ടും ഒക്കെ ആയിട്ട് കുറേ സമയം ഇരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എല്ലാവരും അവരവരുടേതായ വഴിക്ക് പോയി കേട്ടോ. പോയി ലാസ്റ്റ് അമ്പാടിയും അബിയും മാത്രമായി. കാരണം ബാക്കി എല്ലാവരും അമ്മുക്കുട്ടി അവരുടെ കണിന്ന് ഞാൻ ആദ്യം കാണിച്ചിരുന്നില്ലായിരുന്നു. അപ്പോൾ അവരുടെ വീട് അടുത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ട് പോയി അടുത്ത് ലാസ്റ്റ് അങ്ങനെ ഇപ്പം അമ്പാടിക്കുട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അബിയാണെങ്കിൽ അബീൻ്റെ വീട്ടിൽ പോയിട്ടൊരു ബോൾ എടുത്തിട്ട് വന്നു കേട്ടോ. ഫുട്ബോൾ എടുത്തിട്ട് വന്ന് അങ്ങനെ അവർ രണ്ടുപേരും കൂടി ബോൾ കളിച്ചുകൊണ്ട് നിന്നു. അപ്പോൾ ഇവർ കളിക്കുന്ന സമയത്ത് ഞാൻ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. കാരണം ambadi ഉള്ളപ്പോൾ അവനെ ഇങ്ങനെ പുറത്തൊക്കെ വിട്ടിട്ട് പോയാൽ ശരിയാവില്ല, എപ്പോഴും ഒരാൾ വേണം. റോഡ് പെട്ടെന്ന് അവൻ റോഡിലോട്ട് ഇറങ്ങി ഓടും, നമ്മൾ ശ്രദ്ധിക്കില്ല.
ഇപ്പോൾ വണ്ടി എത്ര തന്നെ വണ്ടി വരില്ലെന്ന് പറഞ്ഞാലും ബൈക്കായാലും വരുമല്ലോ. അപ്പോൾ ഒരു വളവൊക്കെയാണ് കേട്ടോ, പെട്ടെന്ന് അവരും ശ്രദ്ധിക്കില്ല, ഇവനും ശ്രദ്ധിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരാൾ എപ്പോഴും അവൻ്റെ കൂടെ ഉണ്ടാവണം. പുറത്തിറങ്ങുന്ന സമയത്ത് എപ്പോഴും ഉണ്ടാവണം. അകത്താണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ടെൻഷനില്ലല്ലോ. പിന്നെ അകത്ത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കതകൊക്കെ തുറന്നിടുന്നിട്ടുണ്ടെങ്കിൽ അവൻ ഇറങ്ങി ഓടും കേട്ടോ. കാരണം കതവ് നമ്മൾ ശ്രദ്ധിക്കില്ല. ഇങ്ങനെ കുട്ടികളിങ്ങനെ മാറി മാറി അവർ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ കതവ് തുറന്നിട്ടിട്ട് പോവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ല, അവൻ ഇറങ്ങിപ്പോവും. അങ്ങനെ ഉച്ചയായി കേട്ടോ ഇവിടെ ഈ കളിയും ഇതൊക്കെ ആയപ്പോൾ ഉച്ചയായപ്പോൾ അവർ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയായിരുന്നു. മോരും മുട്ട പൊരിച്ചതും ചോറും മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അമ്പാടിക്കുട്ടൻ കണ്ടോ തറയിലിരുന്നിട്ട് റിസർച്ച് നടത്തുകയാണെന്ന് തോന്നുന്നു. മുട്ടയിൽ ബീട്രൂട്ട് തോരനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ ചോറ് കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ വാരി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല. അവന് ഓരോ സമയത്തും ഓരോ ഇതാണ് കേട്ടോ. അങ്ങനെ ചിലപ്പോൾ അവൻ സ്വന്തമായിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് കഴിക്കും, ചിലപ്പോൾ വാരി കൊടുക്കാനായിട്ട് പറയും. അപ്പം ഞാൻ ഫസ്റ്റ് അവൻ കഴിക്കുന്ന അത്രയും കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ കയ്യിൽ തന്നെ കൊടുക്കും. അവൻ കുറേ കഴിച്ചിട്ട് ബാക്കി വരുന്നത് ഞാൻ വാരി കൊടുക്കാറാണ് കേട്ടോ ചെയ്യുക. കാരണം ഇപ്പോൾ നേഴ്സറിയിലൊക്കെ പോയി തുടങ്ങിയതുകൊണ്ട് തന്നെ അവൻ ഫുഡൊക്കെ കഴിക്കും, വലിയ കുഴപ്പമില്ല. നേഴ്സറിയിൽ വലിയ കുഴപ്പമില്ലാണ്ട് തന്നെ ചില സമയത്ത് കഴിക്കാൻ മടിയായിരിക്കും, ചിലപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് കഴിക്കും. അങ്ങനെ ചോറൊക്കെ കഴിച്ചു. വൈകുന്നേരമായി. അപ്പോൾ ഇതൊരു ക്രിസ്മസ് ടൈമായിരുന്നു, ഡിസംബർ ആ ഒരു സമയത്തായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കരോള് പാടാനായിട്ട് കുട്ടികളുടെയാണ് കേട്ടോ ഇത് പോകുന്ന കണ്ടിട്ട് ambadi ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്പാടിക്കും പോകണമെന്നൊക്കെ പറഞ്ഞു. കാരണം അവൻ്റെ എല്ലാവരും ഇങ്ങനെ പോകുന്നു, തൊപ്പിയൊക്കെ വെച്ച് പോകുന്നുണ്ട്. അപ്പോൾ അവനും പോകണം. അവനെ ആദ്യമായിട്ടാണ് അവനെ ഒരു ഓർമ്മയൊക്കെ ആയതിനു ശേഷം ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവന് അത് കുറച്ചുകൂടെയൊക്കെ ഇഷ്ടപ്പെട്ടു. അവന് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ വൈകുന്നേരമായി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്മുക്കുട്ടിയുടെയൊക്കെ അച്ചാച്ചൻ. അച്ചാച്ചൻ റോഡിൽ പോയിരുന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ വന്ന് അങ്ങനെ അച്ചാച്ചൻ്റെ കൂടെ ഇരുന്നിട്ട് ചായ കുടിക്കണം. അപ്പോൾ ബാക്കി എല്ലാവരും അവരവരുടെ വീടുകളിൽ പോയിട്ട് കേട്ടോ, കുളിക്കാനും ബാക്കി കാര്യങ്ങൾക്കായിട്ട് പോയതാണ്. അപ്പോൾ നമ്മളും വൈകുന്നേരമായപ്പോൾ ഇനി അധികം വൈകാണ്ട് നമ്മളും ഇവിടെ നിന്ന് ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് ഇറങ്ങും. അപ്പോൾ അതിന് മുമ്പ് ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അമ്പാടിക്കുട്ടൻ അച്ചാച്ചൻ്റെ മടിയിലിരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ.
പിന്നെ
അബി, എന്താണിത്?
ആ ചേച്ചി ആണെങ്കിൽ ആ ചേച്ചി ഇങ്ങോട്ട് വരുമ്പോ ഈ അമ്പാടിയാണെങ്കിൽ പോകുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കും.
ആ ആ ഇത് അമ്പാടിയാ? എവിടെ ambadi എവിടെ? അപ്പം ഇത് നമ്മുടെ അമ്പാടിക്കുട്ടനാണേ. അമ്മു ദേഹം കഴുകാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ രണ്ട് കുട്ടീസും ചേർന്നിട്ട് അമ്മുക്കുട്ടിയെ പേടിപ്പിക്കാനുള്ള പ്ലാനിങ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ambadi ഇവിടെ ഇങ്ങനെ നിൽക്കുമോ? നിന്നിട്ട്
ambadi എണീറ്റ് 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 എണീറ്റ്.
അമ്മു ചേച്ചി കതവ് തുറക്കുമ്പോൾ പേടിപ്പിക്കും അല്ലേ? ആ കഥ അപ്പം നമ്മൾ കഥയൊക്കെ പൂട്ടി.
പൂട്ടിയത്.
ഇനി അമ്മു ചേച്ചി വരാൻ വെയിറ്റിംഗ് ആണല്ലേ? കഥയൊക്കെ പൂട്ടി ഇവിടെ നിൽക്കുകയാണ്. ambadi ഇവിടെ നിന്നോ? ambadi ശകലം നീങ്ങി നിന്നല്ലേ? കതവ് തുറക്കുമ്പോൾ ചിലപ്പം ഇടി കിട്ടും. അവിടെ നിന്നോ, അവിടെ നിന്നോ.
ഇനി അപ്പം ambadi ഇതാണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അബി അവിടെ നിന്ന് മാറി നിന്നോ, കതവ് തുറക്കും പേടിയിട്ട് ഇങ്ങോട്ട് നിന്നോ. അപ്പം അമ്മുക്കുട്ടി വന്ന് തുറക്കുമ്പോൾ പേടിപ്പിക്കുക.
അമ്പാടിന്റെ പവറൊക്കെ മാറ്റണം.
അതാണ് രണ്ടുപേരുടെയും. ഞാനേ ഇങ്ങനെ ആദ്യം കണ്ടില്ല കേട്ടോ. അത് നോക്കിയപ്പോൾ രണ്ടുപേരും എന്തോ വലിയ പ്ലാനിങ്ങിലാണ്. അങ്ങനെ വന്ന് ചോദിച്ചപ്പോഴാണ് നമ്മുടെ അമ്മുക്കുട്ടിയെ പറ്റിക്കാനുള്ള പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞത്. അപ്പം അമ്മുക്കുട്ടി പേടിക്കുമെന്നൊക്കെ അമ്മ പറഞ്ഞേ. അപ്പം അമ്മുക്കുട്ടി വരികയാണ്. ആ അമ്മുക്കുട്ടി പേടിച്ചുപോയി. അപ്പം അമ്മുക്കുട്ടി ചെറുതായിട്ടേ പേടിച്ചുള്ളൂ അല്ലേ? കാണിച്ച ഓ അമ്മ ചേച്ചി പേടിച്ചോ? അപ്പം അമ്മുക്കുട്ടി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ.
ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇരുന്ന ഒരു ടൈമിലായിരുന്നു കേട്ടോ ഇത് സംഭവിച്ചത്. എന്തായാലും ഞാനും അങ്ങനെ പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല ഇവരിങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുമെന്ന്.
അമ്മുക്കുട്ടി ഡ്രസ്സൊക്കെ മാറ്റിയിട്ടോ. അമ്മു ambadi ഇരുന്ന് പറ്റിച്ചില്ലേ? അപ്പോൾ അല്ല പേടിപ്പിച്ചില്ലേ അമ്മുക്കുട്ടീനെ? അപ്പോൾ പേടിച്ചായിരുന്നു അമ്മുക്കുട്ടി? പേടിച്ചോ? സീരിയസ്ലി അമ്മ പ്രതീക്ഷിച്ചിരുന്നു ambadi അവിടെ ഉണ്ടാവുമെന്ന്. ഇതാരൊക്കെ പ്ലാൻ ചെയ്തതെന്നറിയാവോ? ആ അബിയും അമ്പാടിയും രണ്ടുപേരും. ഞാൻ കണ്ടില്ല, ഞാൻ ഫസ്റ്റ് അമ്മ ശ്രദ്ധിച്ചില്ല. അമ്മ ഇവിടെ നിന്ന് അപ്പോൾ നോക്കിയപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് ഇവിടെ കതവിൻ്റെ ബാക്കിൽ വന്ന് നിന്ന് നിൽക്കണം. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാന്ന് ചോദിച്ചു. ഇങ്ങനെ ambadi ഇങ്ങനെ തുണി മൂടിയിട്ടുണ്ടായിരുന്നു മുഖത്ത്. അപ്പം ഞാൻ ഇതൊക്കെ എന്തിനാന്ന് ചോദിച്ചപ്പോൾ ambadi പറയുക അത് അമ്മ ചേച്ചിയെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടെന്ന്. ഇവർ രണ്ടുപേരും കൂടെ പ്ലാൻ ഇട്ടതായിരുന്നു. അപ്പോൾ അതെന്തായാലും വർക്കൗട്ടായില്ലേ? അങ്ങനെ എന്നാലും ഒരുപാട് പേടിച്ചില്ല എന്ന് തോന്നുന്നു. ചെറിയൊരു ഞെട്ടലേ വന്നുള്ളൂ അമ്മുക്കുട്ടിക്ക്.
അങ്ങോട്ട് പോകാൻ പറ്റണ്ട.
അപ്പോൾ ഇതാണ് പേടിപ്പിച്ചപ്പോഴുള്ള റിസൾട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അത് അവിടെ ഇരുന്ന് കാര്യം പറയണം കേട്ടോ, എന്തൊക്കെയോ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇവരെ പ്ലാറ്റ് ടൈമാണ് കേട്ടോ. ഇനി എന്തായാലും ഇന്ന് ഫുള്ള് കളി തന്നെയായിരുന്നു അല്ലേ? ഇവിടെ വന്നിട്ട് ഫുള്ള് കളിയായിരുന്നു. അപ്പോൾ ഉച്ചയൊക്കെ ആയപ്പോൾ അവർ പോയതിന് ശേഷം ഇവർ മൂന്ന് പേരും ഒക്കെ ആയിട്ട് ആ
നമ്മളിപ്പോഴാണെങ്കി ഈ ചേച്ചി കുളിക്കാൻ പോയപ്പോഴാണ് ഇതെല്ലാം സെറ്റ് ചെയ്തത്.
സെറ്റ് ചെയ്തത്.
എന്നിട്ട് ഈ കുഞ്ഞമ്മയും കൂടെ വന്ന് ചേർന്നായി.
ആ ഞാൻ പിന്നീട് ഇവർ ചെയ്യണ കണ്ടപ്പോൾ video എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ ഇനി എന്താ കുറേ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകുമല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ചായ കുടിയൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ടിരിക്കുകയാണ് അല്ലേ? ആ ആ സൗണ്ട്, ആ നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ സൗണ്ട്.
വിരളത്തെ
ആ ambadi എന്താ പറയുന്നതെന്ന് മനസ്സിലാവില്ല. അപ്പോൾ നമുക്കൊരു വൈൻഡപ്പ് പറഞ്ഞാലോ? ഇന്നത്തേക്ക് ഇത്രയും മതിയല്ലോ. കുറേ വിശേഷങ്ങളൊക്കെ ഇന്ന് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണോ എന്ന് വിശ്വസിക്കുന്നു നമ്മുടെ കുട്ടീസിൻ്റെ കളികളൊക്കെ. അപ്പോൾ
ഹായ്.
എല്ലാ ഞായറും നമ്മളിങ്ങനെ വരാറില്ല അല്ലേ? പറ്റുന്ന സമയങ്ങളിലൊക്കെ വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് ഇങ്ങനെ കുട്ടീസിൻ്റെ എല്ലാവരും കൂടിയിട്ടുള്ള കളികളൊക്കെ ആയിരിക്കും.
അതെ, ഞാൻ
സമയം പോണതേ അറിയാൻ പറ്റൂല.
രാവിലെ കഴിക്കാൻ ഇവിടെയാണ്, ചിലപ്പോഴൊക്കെ ഇവിടെയാണ് വരുന്നത്.
ആ വരുന്നു അച്ചാമ്മയുടെ അടുത്ത് വന്നിട്ടാണ്.
അതുകൊണ്ട് ഇന്നും കൂടെ ചായ കുടിക്കാൻ ഇവിടെ വന്ന് അപ്പഴത്തേക്ക് ഇവരൊക്കെ വന്ന് പിന്നെ ഇവരെ കൂടെ അങ്ങ് കൂടി.
കൂടി, നമ്മുടെ കൂടെ അങ്ങ് കൂടി. അപ്പോൾ എന്തായാലും ഒരു വൈൻഡപ്പ് പറയാം. അപ്പോൾ എന്താ, ഇത്രയേ ഉള്ളൂ നമ്മുടെ video. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു.
Please like, share, comment, subscribe.
subscribe. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ടാറ്റാ, ബൈ.
എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ video. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.